കരൂരിൽ 40 പേരുടെ മരണത്തിനിടയായ സംഭവത്തിന് പിന്നാലെ തമിഴക വെട്രി കഴകം പ്രസിഡന്റായ സൂപ്പർ താരം വിജയുടെ വീടിന് നേരെ ബോംബ് ഭീഷണി. ചെന്നൈ നീലാങ്കരയിലെ വീട്ടിൽ ബോംബ് വെച്ചെന്ന ഭീഷണി കഴിഞ്ഞ ദിവസം രാത്രിയാണ് ചെന്നൈ പോലീസിന് ഫോൺ സന്ദേശമായി ലഭിച്ചത്. തുടർന്ന് പോലീസ് സംഘം ഡോഗ് സ്ക്വാഡുമായി എത്തി സ്ഥലത്ത് വിശദമായ പരിശോധന നടത്തി. വീടിനകത്തും പുറത്തും പോലീസ് വിശദ പരിശോധന നടത്തിയെങ്കിലും കാര്യമായൊന്നും കണ്ടെത്തിയില്ല. നിലവിൽ ലോക്കൽ പോലീസിന് പുറമെ വീട്ടിൽ സിആർപിഎഫിനെയും നിയോഗിച്ചിട്ടുണ്ട്. 40 പേരുടെ മരണകാരണമായ റാലി സംഘടിപ്പിച്ച വിജയിയെ സംഭവത്തിൽ ഇതുവരെ തമിഴ്നാട് പോലീസ് പ്രതിയാക്കിയിട്ടില്ല. വിഷയം ഇന്ന് സർക്കാർ കോടതിയിൽ ഉന്നയിച്ചേക്കും. കോടതി നിർദ്ദേശിച്ചാൽ കേസെടുക്കും. കോടതി സ്വമേധയാ കേസെടുക്കുമെന്നും കണക്കുകൂട്ടുന്നുണ്ട്. അതേസമയം ടിവികെ സംസ്ഥാന general secretary Bussy Anand, joint secretary CT. Nirmal Kumar, Karoor ജില്ലാ സെക്രട്ടറി മതിയഴകൻ എന്നിവർക്കെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് പോലീസ് കേസെടുത്തിട്ടുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
സംഭവത്തിൽപ്പെട്ട് ശനിയാഴ്ച ആശുപത്രിയിലെത്തി പ്രാഥമിക ചികിത്സ തേടിയ Karoor സ്വദേശിയായ 32 വയസ്സുകാരൻ കവിൻ ഇന്നലെ മരിച്ചു. ഡിസ്ചാർജ് വാങ്ങി വീട്ടിലെത്തിയ ശേഷം നെഞ്ചുവേദന അനുഭവപ്പെടുകയായിരുന്നു. തുടർന്ന് സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണപ്പെടുകയായിരുന്നു. ഇതോടെയാണ് ആകെ മരണം 40ആയത്. 111 പേർ ചികിത്സയിലുമാണ്. ദുരന്തത്തിന് പിന്നാലെ പര്യടനം നിർത്തിവെച്ച വിജയ് ചെന്നൈയിലെ വസതിയിൽ തന്നെ തങ്ങുകയാണ്. ഇതിനിടെയാണ് ബോംബ് ഭീഷണിയുണ്ടായത്. കോയമ്പത്തൂർ, നീലഗിരി ജില്ലകളിലെ 31 കേന്ദ്രങ്ങളിലാണ് ഇനി റാലി നടത്താനുള്ളത്. അതിനിടെ Karoor സന്ദർശനത്തിന് അദ്ദേഹം പോലീസിന്റെ അനുമതി തേടിയിട്ടുണ്ടായിരുന്നു. ദുരന്തത്തിൽ സ്വതന്ത്ര അന്വേഷണം ആവശ്യപ്പെട്ട് ടിവികെ മദ്രാസ് ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയും ഇന്ന് പരിഗണിക്കും. ഗൂഢാലോചനയുണ്ടെന്നാണ് ഹർജിയിലെ ആരോപണം. യാതൊരു കാരണവശാലും സ്ത്രീകളും കുട്ടികളും പരിപാടിക്ക് വരരുതെന്ന് വിജയ് പറഞ്ഞിരുന്നെന്നും വിജയ്കുമാർ പറഞ്ഞു. ഇക്കാര്യം പലപ്പോഴും അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ വിജയ് എന്ന സിനിമാ നടനെ കാണാൻ വേണ്ടിയാണ് കൂടുതൽ പേരും വന്നതെന്നാണ് നേതാക്കൾ പറഞ്ഞത്. 10,000 പേർക്ക് സൗകര്യമുള്ള പരിപാടിക്ക് 1 ലക്ഷത്തോളം പേർ വന്നു. വളരെ കുറച്ച് പോലീസുകാർ മാത്രമാണ് പരിപാടിയുടെ സുരക്ഷയ്ക്കായി ഉണ്ടായിരുന്നത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.